ആരും തൊടാത്തവരെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഇസ്ലാം ഇവിടെ ഉണ്ടാക്കി കൊടുത്തു. സഹിക്കുമോ ആഗോള ക്യാപിറ്റലിസത്തിന്? സഹിക്കുമോ ജാതീയതയ്ക്ക്? സഹിക്കുമോ സവർണദേശീയതയ്ക്ക്? ഫാഷിസത്തിന്? പിന്നീട് ജർമ്മനിയിലും ഇറ്റലിയിലുമൊക്കെ ആവിർഭവിച്ച ഫാഷിസം, നാക്സിസം, അതിൻ്റെയൊക്കെ പ്രചാരകരായിരുന്നു മുമ്പ് ഉദ്ധരിച്ച ഗോൾവാക്കറും സവർക്കറുമൊക്കെ. എഴുതി വച്ചു, നേരിട്ട് പറഞ്ഞു, ഇന്ത്യക്കും ആവശ്യം ഹിറ്റ്ലറെ പോലെയുള്ള ഭരണാധികാരികളെയാണെന്ന്, ഇന്ത്യക്കും ആവശ്യം ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയ നാസിസമാണെന്നും ഫാഷിസമാണെന്നും തുറന്നു പറയാൻ മടിയില്ലാത്ത, അതല്ലേ ഭീകരവാദം? അതല്ലേ ഭീകര സംഘടന? ഈ ചോദ്യങ്ങൾ ഉയർത്തുവാൻ നമ്മൾ നട്ടെല്ല് നിവർത്തിപ്പിടിക്കേണ്ട ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. ഞാനിന്നിവിടെ നിൽക്കുന്നത് ഒരു ഇന്ത്യക്കാരനായിട്ടാണ്. എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണെന്ന് ഞാൻ പറഞ്ഞത് എൻ്റെ വായ കൊണ്ട് മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന കാലമല്ലത്, എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയാണ്. എല്ലാ ഹിന്ദുക്കളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പറഞ്ഞത്, എല്ലാ ക്രിസ്ത്യാനികളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല ഞാൻ പഠിച്ചത്, എല്ലാ മുസ്ലിങ്ങളും എൻ്റെ സഹോദരി സഹോദരന്മാരെന്നല്ല, എല്ലാ ഇന്ത്യക്കാരും, അതിലെല്ലാ മതക്കാരും മതമില്ലാത്തവരുമുണ്ട്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഇന്ന് മതം, നാളെ ജാതി, നാളെ കഴിഞ്ഞ് ലിംഗം, അത് കഴിഞ്ഞ് ഭാഷ, ഓരോന്നിന്റെ പേരിൽ നമ്മളെ വേർതിരിക്കുന്ന ഒരു സംസ്കാരം, ഫാഷിസം അടിമുടി നമ്മളെ ഗ്രസിച്ചിരിക്കുന്ന ഒരു കാലത്ത് ഇന്ന് നമ്മൾ ശബ്ദിച്ചില്ലെങ്കിൽ, ഇന്ന് ഉറക്കെ നിലവിളിച്ചില്ലെങ്കിൽ വൈകിപ്പോകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യയിലാകമാനം ഇന്ന് വർദ്ധിച്ചു വരുന്ന ഈ പ്രതിഷേധത്തിന്റെ കടൽ. തിരുവല്ലായിലും ഈ പ്രതിഷേധത്തിന്റെ അഗ്നി ജ്വലിച്ചു എന്നുള്ളതിൽ നമുക്ക് സന്തോഷിക്കാം. എനിക്കെന്റെ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിൽ പലരും ഇപ്പോൾ സൈലന്റായിട്ട് നിശബ്ദരായിട്ടിരിക്കുന്നുണ്ട്. സ്വാഗത പ്രസംഗം ഓർപ്പിച്ചു, ഹിറ്റ്ലറിന്റെ കാലത്ത് യഹൂദന്മാരെയാണല്ലോ എന്ന് വിചാരിച്ച് നിശബ്ദരായിരുന്ന അന്നത്തെ സഭ ക്രിസ്ത്യാനികൾ പിന്നീട് അതിൽ അനുതപിച്ച് പരിതപിച്ച് നീമുള്ളർ എന്ന് പറയുന്ന ഒരു പട്ടക്കാരൻ, ഒരു പുരോഹിതൻ പിന്നെ മാനസാന്തരപ്പെട്ട് പറഞ്ഞ വാചകങ്ങളാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിച്ചത്. ആദ്യം അവര് കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലാൻ വന്നു, ഞാൻ മിണ്ടിയില്ല, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ലായിരുന്നതുകൊണ്ട്. പിന്നീട് സോഷ്യലിസ്റ്റുകാരെ കൊല്ലാൻ വന്നു, I did not speak up because I was not a socialist. അവസാനം അവർ എന്നെ തേടിയെത്തി, എന്നെ കൊല്ലാൻ വന്നപ്പോൾ എനിക്ക് വേണ്ടി ശബ്ദിക്കുവാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ഈ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്.
ഇന്ന് മുസ്ലിങ്ങളെയാണ് വേട്ടയാടുന്നതെങ്കിൽ നാളെ ക്രിസ്ത്യാനികളെ ആയിരിക്കും, അതുറപ്പാണ്. ഞാൻ അതോടെ പറഞ്ഞെന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒന്ന് മാർക്സിസ്റ്റുകൾ, രണ്ട് മുസ്ലിങ്ങൾ, മൂന്ന് മിഷണറിമാർ, ക്രിസ്ത്യാനികൾ. ഈ നാട്ടിൽ ഉന്മൂലനം ചെയ്യണമെന്നുള്ളത് അടുത്ത കാലത്ത് കണ്ടുപിടിച്ച ഫാഷിസ്റ്റ് അജണ്ട അല്ല. അത് 1930-കളിൽ തന്നെ അവർ പറഞ്ഞു തുടങ്ങിയതാണ്. രാജ്യത്തിന്റെ മതേതരത്വം, രാജ്യത്തിലെ ജനാധിപത്യം സംരക്ഷിക്കുവാനായിട്ട് ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടുവാൻ കരുത്ത് പകരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.